Hello, welcome to our vlog. അപ്പൊ ദാ ക്രിസ്മസ് വെക്കേഷന്റെ പത്ത് ദിവസം കഴിയണേക്കാൾ മുന്നേ കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകണം എന്നൊരു പ്ലാനിങ് ഉണ്ടായിട്ടോ. അപ്പൊ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ അവധിയും കൂടെ നോക്കണല്ലോ. അങ്ങനെ ക്രിസ്മസിന്റെ അന്ന് ഒരു ദിവസം നമ്മുടെ ഷോപ്പ് അവധിയായിരുന്നു. അപ്പൊ പിന്നെ ദേ ചേട്ടൻ പറഞ്ഞു, ബാ നമുക്ക് കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലും ഒന്ന് കറങ്ങാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിൽ എവിടേക്കെങ്കിലും പോകണമെന്ന് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷാ. പിന്നെ പോരാത്തേന് എന്നോട് പറഞ്ഞു ഫുഡൊന്നും ഉണ്ടാക്കണ്ട, പുറമേന്ന് കഴിക്കാന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ റെഡി ആയിട്ടോ. കാരണം എന്താ പറയാ, ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം. കാര്യം വീട്ടിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിലും വീട്ടിലിരുന്ന് ഉണ്ടാക്കണേന് എനിക്ക് എത്ര വലിയ താല്പര്യമൊന്നും ഇല്ല. അത് കാരണം കൊണ്ട് തന്നെ അങ്ങനെ ദാ പിള്ളേരെ റെഡിയാക്കി നമ്മൾ ദേ പോവാൻ നിൽക്കാട്ടോ. അപ്പൊ രാവിലെ തന്നെ പോവാണ്, കാരണം നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ പുറമേ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോവാൻ. പിന്നെ എവിടേക്കാ പോണേന്നൊന്നും യാതൊരു പ്ലാനിങ് ഇല്ല, പോണ വഴിക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് എന്റെ മനസ്സിൽ ആകെപ്പാടെ ഉണ്ടായിരുന്നത് എവിടേക്കെങ്കിലും പോകണമെന്ന് പറയുമ്പോ ഒന്നുകിൽ അതിരപ്പള്ളി അല്ലെങ്കിൽ ലുലുമാൾ, ഇതൊക്കെയാണ് സാധാരണ പോവാറ്. അപ്പൊ അതിരപ്പള്ളി പോവാന്നുണ്ടെങ്കിൽ എന്തായാലും കുട്ടികളുടെ ഡ്രസ്സൊക്കെ നനയല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെയും ഓരോ ജോഡി ഡ്രസ്സും ടവലും സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു. ഇനി ഒന്നിന്റെ ഒരു കുറവ് വരരുതല്ലോ. കുഞ്ഞിലെ കാറിലൊന്നും കയറാൻ അവസരം കിട്ടാത്ത കാരണം കൊണ്ട് ഇപ്പോഴും ഞാനും പിള്ളേരും തമ്മിൽ എപ്പോഴും അടിയാട്ടോ. കാരണം എവിടേക്കെങ്കിലും പോവാൻ നിന്നുമ്പോ കണ്ണനും അച്ഛനും ഫ്രണ്ടിൽ കയറിയിരിക്കും, എനിക്കും ഫ്രണ്ടിൽ കയറണം. അങ്ങനെ ദാ എല്ലാ പ്രാവശ്യത്തെ പോലെ അല്ല, ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് കണ്ണനും അച്ഛനും ബാക്കിൽ സെറ്റ് ആയിട്ടോ. വേറൊന്നല്ല, എന്റെ ഒരു ചെറിയൊരു ട്രൈപോഡ് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ വന്നിരിക്കണ്ടേ, അപ്പൊ അത് ഫിറ്റ് ചെയ്യാൻ കണ്ണന്റെ കൊടുത്തത്. അങ്ങനെ ദാ നമ്മൾ പോണ വഴിക്ക് നമ്മൾ എവിടേക്കെങ്കിലും പോവാണെങ്കിലും ദൂരേക്ക് പോകുമ്പോ നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒന്ന് തൊഴുത് ഭണ്ണാരത്തിൽ പൈസ ഇട്ടിട്ടാട്ടോ പോവാറ്. അപ്പൊ ആ ചേട്ടൻ അത് ഇട്ട് ദേ അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ പോയിട്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യത്തെ പോലെ എനിക്ക് ഭീഷണിയാ മാത്രമേ ഉള്ളൂ. കാരണം നല്ലോണം ഫുഡ് കഴിച്ചാൽ മാത്രം പാർക്കിൽ കൊണ്ടുപോകുള്ളൂ എന്നും പറഞ്ഞാട്ടോ ഫുള്ള് ഫുഡ് കഴിപ്പിക്കണേ. കാരണം രണ്ടെണ്ണത്തിനും ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ദാ നമുക്ക് ഓരോ മസാല ദോശയും പിള്ളേർക്ക് ഒരു സെറ്റ് പൂരിയാണ് മേടിച്ചത്. അത് തന്നെ ധാരാളം, കാരണം ഇവർക്ക് ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ താല്പര്യമില്ല. അങ്ങനെ ദാ ഫുഡൊക്കെ വന്ന് എല്ലാവരും കഴിച്ച് ദേ നമ്മൾ പോവാനായിട്ട് പോവാട്ടോ. അപ്പൊ എവിടേക്ക് പോകണം എന്നുള്ള കാര്യം അപ്പോഴാട്ടോ തീരുമാനിച്ചത്. അപ്പൊ കണ്ണനും അച്ചും പറഞ്ഞു അവർക്ക് chittilappilly പോയാൽ മതിയെന്ന്. ഇവര് സ്കൂളിൽ നിന്ന് ടൂറ് പോയതായിരുന്നു ഈ സ്ഥലത്തേക്ക്. അപ്പൊ ഞാനും ചേട്ടനൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല, ഞങ്ങൾ ആദ്യമായിട്ടാ പറഞ്ഞത്. പക്ഷെ കണ്ണനും അച്ചും രണ്ടാളും കൂടെ ഒരുമിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ട് പോയാ മതി പോയാ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയതാട്ടോ. അപ്പൊ നമുക്ക് വലിയ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല, കാരണം നമുക്ക് പറ്റിയ സംഭവം അല്ലല്ലോ, കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടാവുക. എന്നാലും നമ്മളിപ്പോ ഈ പോണത് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയാണല്ലോ എന്ന് വെച്ചിട്ട് തന്നെ ദേ അങ്ങടേക്കാണ് കേട്ടോ പോണത്. അപ്പൊ എനിക്ക് ലുലുമാളി പോണ കാര്യം ഭയങ്കര ഇൻട്രസ്റ്റ്. എന്താ വെച്ചാൽ ഒന്നും മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ താഴത്തെ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറി ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഒന്ന് നടന്ന് എല്ലാ ഐറ്റംസും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ്. ഒന്നും മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇപ്രാവശ്യം അത് നടന്നില്ല കേട്ടോ. അങ്ങനെ ദാ കണ്ണന്റെ അച്ഛൻ്റെയും വാക്ക് കേട്ട് നമ്മളത് chittilappilly സ്ക്വയറിലെത്തി. അവിടെ ചെന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ പോവാണ്. അപ്പൊ ചെന്നപ്പോ തന്നെ ഒരു കുതിരേനെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ക്രിസ്മസിന്റെ അന്നായ കാരണോണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച, കാരണം എല്ലാവരും വീട്ടിൽ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കില്ല. നമുക്ക് വീട്ടില് ആഘോഷിക്കാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഘോഷമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതിങ്ങനെ ഒന്ന് പുറത്തു പോണതാട്ടോ നമുക്ക് ഭയങ്കര സന്തോഷം, എവിടേക്കെങ്കിലും ഒക്കെ ഒന്ന് പോയ.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതേ നമ്മൾ എത്തിയപ്പോഴേക്കും നല്ല വെയിലായിട്ടോ. രാവിലെ തന്നെ പോയത്, പക്ഷെ എന്ത് വെയിലാണെന്നറിയോ, കണ്ണൊന്നും തുറക്കാൻ പോലും പറ്റണില്ല, അത്ര നല്ല വെയില്. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഗെയിംസ് കളിച്ചാലും കളിച്ചില്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പൊ ദേ എൻട്രി ഫീസ് ടിക്കറ്റ് ഒക്കെ എടുത്ത് ദേ നമ്മൾ അവിടെ ചെന്നപ്പോ ദേ ഈ നാല് ചക്രവാഹനങ്ങൾ കുറെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആദ്യം തന്നെ അവര് ഒരു ട്രിപ്പ് പോയി. അപ്പൊ ഞാനും ഗൗരി ഉറങ്ങണോണ്ട് ഗൗരീനെ തോളിലിട്ടിരുന്നു. പിന്നെ എന്തായാലും നമ്മള് ടിക്കറ്റ് ഒക്കെ എടുത്ത് കയറിയതല്ലേ എന്ന് വെച്ച് എന്തെങ്കിലും ഒന്ന് ഇവിടെ ചെയ്യണല്ലോ എന്ന് വെച്ചിട്ട് ഞാനും കയറിയിരുന്നു കേട്ടോ. അപ്പൊ ദേ കണ്ണൻ കണ്ണൻ കണ്ണനാട്ടോ ഈ വണ്ടി ചവിട്ട് ഓടിക്കുന്നത്. അപ്പൊ കണ്ണൻ ഓടിക്കണ വണ്ടിയിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇരുന്നത്. നാല് ചക്ര വണ്ടിയും കൂടിയാണ്. പിന്നെ ഫുൾ പോണത് ഫുൾ മാൻ പവറിലാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ ദാ അതിലൊന്ന് പോയി. കണ്ണനാണെങ്കിൽ സ്കൂട്ടറിൽ പോയിട്ട് വരാന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടോ. അപ്പൊ ഗൗരിക്ക് കളിക്കാൻ പറ്റിയതേ ഒരു ചെറിയ സ്ഥലം കണ്ടപ്പോ നമ്മള് ഗൗരീനെ അങ്ങോട്ട് അകത്തേക്ക് ആക്കാട്ടോ. അപ്പോഴേക്കും ഗൗരിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പൊ ഗൗരി അച്ഛൻ ദേ ഇതിന്റെ ഉള്ളിൽ കളിക്കാന്ന് വെച്ച് ഒന്ന് അങ്ങോട്ട് കേറി. അപ്പൊ ഞങ്ങളിവിടെ ചെന്നപ്പോ കൊറേ ആൾക്കാർ അവിടെ ക്യാരംസ് ഇതൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങോട്ടേക്കൊന്നും പോകില്ല, കാരണം ഒന്നാമത് ഇവരെയും കൊണ്ട് ഇരുന്ന് ക്യാരംസ് ഒന്നും കളിക്കാനും പറ്റില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് പോയത് ഇവരുടെ സന്തോഷത്തിന് വേണ്ടിയാട്ടോ. അങ്ങനെ ദേ അച്ചുവിനെ അച്ചും കൂടെ കയറി കഴിഞ്ഞപ്പോ ഗൗരി ഒന്ന് അവിടെ ഒന്ന് കളിച്ചു വന്നായിരുന്നു. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം അലൗഡ് ഉള്ളൂ. അപ്പൊ പിന്നെ ദേ അച്ചു ഇറങ്ങിയതിന്റെ പിന്നാലെ ദേ ഗൗരി ഇറങ്ങി. അപ്പോഴേക്കും ദേ കണ്ണനെ കാണാൻ കാണാണ്ടായിട്ടോ. കാരണം അവൻ എവിടെ പോയിന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെ ദേ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ ഗ്രൗണ്ടിന്റെ ഉള്ളിൽ എവിടേക്കും പോവില്ല എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ കാണാണ്ടായ കണ്ണനെ തിരിച്ചു കിട്ടിട്ടോ. കാരണം വേറെ ഒന്നല്ല, പുള്ളി ഒന്ന് കറങ്ങാൻ പോയതാ, ഗ്രൗണ്ടിൽ കൂടെ ഒന്ന് പോയി തിരിച്ചു വന്നു. അങ്ങനെ ഓരോന്ന് കഴിഞ്ഞതേ ഇത് തന്നെ ഈ പിള്ളേർക്ക് ഇഷ്ടമാവുന്ന ടൈപ്പ്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, ഇതിലൊക്കെ വലിയ ആൾക്കാർ നമ്മളെ പോലുള്ളവരൊക്കെ കയറുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാനും ചേട്ടനൊന്നും അതിൽ കയറാനൊന്നും പോയില്ല. കാരണം വേറെ ഒന്നുമല്ല, ചേട്ടൻ ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടാ വന്നത്, കടയിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ നല്ല ക്ഷീണുണ്ട്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു ദിവസമല്ലേ ഉള്ളൂ, കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി പോവാന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം പോയതാട്ടോ. അങ്ങനെ ദാ കണ്ണനും അച്ചും ഗൗരിയും ഒക്കെ ദേ ഇങ്ങനെ സ്ലൈഡ് സ്ലൈഡൊക്കെ ചെയ്ത് കളിച്ച് ഗ്രൗണ്ടിലൊക്കെ ഇരുന്ന്. അപ്പൊ ഞാനും ചേട്ടനാണെങ്കിൽ ഈശ്വര ഈ നേരം കൊണ്ട് നമുക്ക് ലുലു പോയെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഒന്ന് കേറി ഒന്ന് കറങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് വീട്ടിലേക്ക് പറ്റിയത് എന്തെങ്കിലും മേടിക്കായിരുന്നല്ലോ എന്നുള്ള സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. കാരണം ഇവിടെ നമുക്ക് പറ്റിയതൊന്നും വലിയ കാര്യമായിട്ടില്ല. പിന്നെ മെയിൻ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരെയും കൊണ്ടുപോകുമ്പോൾ ഒരു ദിവസം ഫുൾ സമയം ചെലവഴിക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. കാരണം കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, അവർക്ക് പറ്റിയ സംഭവങ്ങളൊക്കെ തന്നെ. പിന്നെ നമുക്കും വേണമെങ്കിൽ ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ചെയ്തില്ല എന്നുള്ളൂ. ഇവിടെ എല്ലാ എന്താ പറയാ ടോയ്സ് ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും ചേട്ടനൊക്കെ അവിടെ ഇരിക്കി ഇരുന്ന് കാഴ്ച കാണായിരുന്നു കേട്ടോ. കുട്ടികൾ അവിടെ ഒന്ന് കളിച്ചു. അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ എന്താ പറയാ റെസ്റ്റ് എടുക്കായിരുന്നു, കാരണം നല്ല ക്ഷീണമുണ്ട്. ഞങ്ങളുടെ വീട്ടില് കണ്ണനും അച്ചും ഉം ഗൗരിയും ഇവര് മൂന്നാളെ ഏകദേശം ഈ പ്രായമായതുകൊണ്ട് കണ്ണൻ എന്ത് ചെയ്താലും അതുപോലെ തന്നെ കോപ്പി ചെയ്യാനായിട്ട് അച്ചു ശ്രമിക്കും കേട്ടോ. അവനെ കൊണ്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ അവനും കോപ്പി ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ദേ ഇപ്പൊ ദേ ഗൗരിയും ഇവരെന്താ ചെയ്യണത്, അവളെ കൊണ്ട് പറ്റണതാണെങ്കിലും പറ്റാത്തതാണെങ്കിലും വെറുതെ എന്തൊക്കെ ദേ അതിന്റെ പിന്നാലെ നടന്ന് അവളും കാണിക്കണ്ട കേട്ടോ. അങ്ങനെ ദാ എന്തായാലും പോയതല്ലേ, പൈസ മുതലാക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മളിതാ ഈ വണ്ടി തന്നെ ഒരു അഞ്ച് ട്രിപ്പെങ്കിലും ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് കണ്ണൻ സൈക്കിൾ കണ്ണൻ ചവിട്ടും, ഒരു പ്രാവശ്യം ഞാൻ സ്റ്റിയറിങ് പിടിക്കും. അങ്ങനെ ദേ ചേട്ടൻ മാറി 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 കുറെ നാളുകൾക്ക് ശേഷം സൈക്കിൾ ഓടുന്ന പോലെയൊക്കെ ഒന്ന് കാണിച്ചത് ഇപ്പോഴാട്ടോ. അങ്ങനെ അപ്പോഴേക്കും നമുക്ക് ദേ നല്ല വിശപ്പായി. പിന്നെ ഫുഡ് കഴിക്കാന്നും പറഞ്ഞ് നമ്മളിതേ അവിടെ തന്നെ അവിടുത്തെ തന്നെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാനൊക്കെ പോവാട്ടോ. ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല വെയിലിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഫാമിലി ആയിട്ട് അടിച്ചു പൊളിച്ച് കുട്ടികൾക്കും നമുക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കണ്ണൻ പോണ കണ്ടപ്പോ ദേ ഗൗരിക്ക് ഒരാഗ്രഹം. അപ്പൊ അവിടെയുള്ള കുട്ടി കുട്ടീസാന്നുണ്ടെങ്കിൽ ഗൗരിക്ക് ദേ ഒരു ഹെൽമെറ്റും വെച്ചു കൊടുത്തു. പിന്നെ എന്തിനു പറയണം, പിന്നെ ദേ അവള് ദേ അവളുടെ വക. പിന്നെ ഏറ്റവും പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുവണ്ടി ആ ഗ്രൗണ്ട് ചുറ്റാനായിട്ട് ഇന്നൊന്നും ചുറ്റി കഴിയില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ദേ കുഞ്ഞുവണ്ടിയുടെ ട്രാക്ക് ഒന്ന് മാറ്റി ഒരു ചെറിയൊരു റൗണ്ട് റൗണ്ടില് ഒന്ന് വട്ടം കറങ്ങിച്ച് തിരിച്ചു കൊണ്ടാക്കാട്ടോ. അപ്പോഴേക്കും നല്ല വിശപ്പായി. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞത് അവിടുത്തെ തന്നെ റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിക്കാട്ടോ. നമ്മൾ ലുലു മാളിൽ എത്ര നേരം നമ്മൾ ഇതുപോലെ മോളിൽ പാർക്കിൽ കളിച്ചാലും നമുക്ക് അത്ര ക്ഷീണം വരില്ല. കാരണം അവിടെ ഫുൾ എ സി അല്ലേ. ഇത് നമുക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ക്ഷീണവും വന്നു കേട്ടോ. അങ്ങനെ ദാ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ബുഫ് ഞാനൊരു ബുഫേയും അവര് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത്. അപ്പൊ അത് കാരണം ബുഫേയിൽ ഐസ്ക്രീം എനിക്ക് പകരം അവരാട്ടോ എല്ലാവരും കഴിച്ചു. നമ്മളെല്ലാവരും എല്ലാ സംഭവങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്താട്ടോ കഴിക്കുക. ഒരു ഐറ്റം മേടിച്ചു കഴിഞ്ഞാൽ ഒരാൾ അങ്ങനെയല്ല. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ മീനുകൾക്ക് തീറ്റയും കൂടെ കൊടുത്തിട്ട് വരാന്ന് വെച്ച് മീനിന്റെ അടുത്ത് പോയതാട്ടോ. അവിടെ ചെന്നപ്പോഴാണെങ്കിലും നമുക്ക് കയ്യിന്ന് നേരിട്ട് കൈ കയ്യിന്ന് മീൻ കൊത്തി തിന്നും. അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞത് കണ്ണൻ ആദ്യം കൊടുക്കായിരുന്നു. അപ്പൊ കണ്ണൻ അങ്ങനെ കൊടുക്കണ എനിക്കൊരു ആഗ്രഹം, എനിക്കും കൂടെ ഒന്ന് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോ നമുക്ക് എല്ലാവർക്കും തരും കേട്ടോ. മീനിന്റെ തീറ്റ നമ്മുടെ കയ്യിൽ വെച്ച് തരും. നമ്മളത് കൈ മുക്കി കഴിയുമ്പോ മീൻ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കൊത്തിയെടുത്ത് തിന്നും. അപ്പൊ പിന്നെ കണ്ണന്റെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ണന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടപ്പോ എനിക്കൊരാഗ്രഹം, അങ്ങനെ ഞാനും മേടിച്ചു. അപ്പൊ അധികമൊന്നും ഇല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് ഒരു ഇത്തിരി തീറ്റ നമ്മുടെ കയ്യിൽ അവർ ഇട്ട് തരും. അത് ദേ നമ്മളും താത്തി കഴിയുമ്പോ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു കുറെ നേരം ഇങ്ങനെ കൈ മുറുക്ക പിടിച്ചിട്ട് പിന്നെ തുറന്നു കൊടുത്താൽ മതി എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എല്ലാ മീനുകളും കൊണ്ട് വന്ന് നമ്മുടെ കയ്യിലങ്ങോട്ട് കൊത്തി കഴിഞ്ഞപ്പോ എന്തൊന്നില്ലാത്തൊരു വികാരം. എനിക്ക് എന്തോ ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര അറപ്പോ അങ്ങനെ എന്തൊരു ഇതാട്ടോ. അങ്ങനെ ദാ തീറ്റയൊക്കെ കൊടുത്തു. അപ്പൊ ചേട്ടനാണെങ്കിൽ കുറെ നേരം മീനുകളെ കൊണ്ട് കഷ്ടപ്പെടുത്തിച്ചു കേട്ടോ. കയ്യ് തുറന്നു കൊടുത്തില്ല കുറെ നേരങ്ങൾ. അത് അതുങ്ങളെല്ലാം കൂടെ കയ്യും വിട്ടതേ ഉം കൊത്തി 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 ലാസ്റ്റ് ആട്ടോ കൈ തുറന്നു കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ തീറ്റ ഇല്ലാണ്ട് കയ്യ് വെള്ളത്തിൽ വെറുതെ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് പോയി പണി നോക്കാൻ പറയും, അവർക്ക് കാര്യം മനസ്സിലാവും, അവര് കൊത്തില്ല. അങ്ങനെ ദാ ഒരു ട്രിപ്പ് ഒക്കെ തീറ്റയൊക്കെ കൊടുത്തതേ നമ്മൾ തിരിച്ചു വരുമ്പോഴാണെങ്കിൽ രണ്ടര തന്നെ അവിടെ നിൽക്കണ്ടേ. അതിലൊരെണ്ണം അവിടെ അതിൻ്റെതായ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ വേറൊരാളാണെന്നുണ്ടെങ്കിൽ ഒറ്റക്കാലിൽ കണ്ണടച്ച് നിൽക്കണു. അപ്പൊ ഇതെന്താ സംഭവം, ഒരു കാല് മാത്രം വെച്ച് തലയൊക്കെ ഇങ്ങനെ വെച്ച് നിൽക്കണേന്ന് വെച്ചപ്പോ ചേട്ടനെ പറഞ്ഞേട്ടോ അത് ഉറങ്ങണ കാരണം കൊണ്ട് അങ്ങനെ നിൽക്കണേന്ന്. അരയെന്നെ ഉറങ്ങുമ്പോ ഇതുപോലെയാന്ന് എനിക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ കണ്ടേ. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഇതേ ഒരു ചെറിയ മാജിക് ഷോ ഒക്കെ കണ്ട്. അപ്പൊ കണ്ണനാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് തന്നെ ഇരുന്ന ആ ചേട്ടന്റെ എല്ലാ എന്താ പറയാ മൂമെന്റ്സും ശ്രദ്ധിച്ചിരിക്കണ. അപ്പൊ പുള്ളി കണ്ണനെ തന്നെ വിളിച്ചതേ ഒരു പരീക്ഷണം നടത്തി കണ്ണൻ പെട്ടുപോയി. അങ്ങനെ ദാ കുറച്ചു നേരം മാജിക് ഷോ ഒക്കെ കണ്ട്, നല്ല മാജിക് ഷോ ആയിരുന്നു കേട്ടോ.
വലിയ ആർഭാടമൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ ആയിട്ടുള്ള മാജിക് ഷോ നല്ലതായിരുന്നു. അങ്ങനെ ദേ അവസാനം ദേ ഇതില് പൂളിലും കൂടെ വന്ന് ദേ നമ്മൾ തിരിച്ചു പോകാൻ പോട്ടെ. അങ്ങനെ കണ്ണനും അച്ഛനും പൂളിൽ ഇറങ്ങി, ഗൗരീനെ ഇറക്കിയില്ല കേട്ടോ. കാരണം ഗൗരീനെ ഇറക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഒരാൾ ഇറങ്ങണം. അപ്പൊ പിന്നെ ഒന്നേന്ന് തൊട്ട് എല്ലാ ഐറ്റംസും നമ്മൾ അവിടുന്ന് മേടിക്കണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയില്ല. രണ്ടാളല്ല, ഞങ്ങൾ രണ്ടാളും പിന്നെ ഗൗരി. അച്ഛനും കണ്ണനും ദേ അച്ഛൻ വെറുതെ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു. കണ്ണൻ നീന്താൻ പഠിക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം കാണിക്കണ്ടായിട്ടോ. അങ്ങനെ കുറച്ചു നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾക്ക് അവശതയായി. കുട്ടീസ് രണ്ടുപേരും ഓണായിരുന്നു, അവർക്ക് യാതൊരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് അവശതയായി. അങ്ങനെ വ- അപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആയിട്ടോ. അങ്ങനെ ദാ നമ്മളിതേ വീട്ടിലേക്ക് തിരിച്ചു പോയാട്ടോ. അപ്പൊ നല്ലൊരു എന്താ പറയാ, കുട്ടീസിന് ഒരുമിച്ചൊരു ഫുൾ ഡേ നമ്മുടെ മക്കളുടെ ഒരുമിച്ച് നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ വേറെ ഒന്നുമില്ല, ഇതുപോലെ ഗെയിംസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അങ്ങനെ ദാ ഞങ്ങളുടെ ഒരു നല്ലൊരു ഞങ്ങളുടെ ഒരു വെക്കേഷനിലെ ഒരു one day ട്രിപ്പ് ആട്ടോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണം. അപ്പൊ ഇന്ന് ഇന്ന് ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോസായിട്ട് പിന്നെ കാണാം. അപ്പൊ പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye, see you.